നമസ്കാരം ന്യൂസ് സ്വാഗതം എത്രയൊക്കെ ബി ജെ പി മന്ത്രിയെ വെള്ളഭൂഷൻ ശ്രമിച്ചിട്ടും അങ്ങോട്ട് ഒത്തു വരുന്നില്ല എന്നുള്ളതാണ് സത്യം കേന്ദ്ര മന്ത്രിസഭ വലിയ കേന്ദ്രമന്ത്രിസഭയാണ് ബി ജെ പിയുടെ മധ്യപ്രദേശിലെ മന്ത്രിയായ കുൻവർ വിജയ് ഷായുടെ പരാമർശം സോഫിയ ഖുശി എന്ന ഇന്ത്യയുടെ ധീര വനിതയെ അവരെ പരിഹസിക്കുന്ന രീതിയിൽ അവർ ഭീകരവാദികളുടെ സഹോദരിയാണ് എന്ന രീതിയിൽ പറഞ്ഞത് ഒരിക്കലും മാപ്പർഹിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാതൃകാപരമായ നടപടിയാണ് സുപ്രീം കോടതി എടുത്തിരിക്കുന്നത് മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്വേഷണവും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു ഈ അന്വേഷണത്തെ തടയാൻ ഒരു പരിധിവരെ ബി ജെ പിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് പക്ഷെ അതൊന്നും ജുഡീഷ്യറിയെ ബാധിച്ചില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായി തന്നെ കരുതേണ്ടത് അതുകൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ പൊതുശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി ഗോധി മീഡിയകളെ ഉപയോഗിച്ച് അതായത് ഗോദി മീഡിയകൾ വലിയ തോതിൽ സുപ്രീം കോടതിയെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയാണ് ആർട്ടിക്കിൾ നൂറ്റി നാല്പത്തിരണ്ട് ഉപയോഗിച്ചാൽ സുപ്രീം കോടതിക്ക് ഈ ഗോധി മീഡിയകളെ ശക്തമായി അവർക്കെതിരെ നടപടിയെടുക്കാം കോടതി അലക്ഷ്യത്തിന് അവർക്കെതിരെ ജാമ്യമില്ല വാറന്റ് പുറപ്പെടുവിക്കാം ഇത്തരത്തിൽ സുപ്രീം കോടതിയുടെ നിയമപരിധി എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെയാണ് അർണബ് ഗോസ്വാമിയെ പോലുള്ളവർ കിടന്ന് തുള്ളുന്നത് സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ വീണ്ടും ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ അമിത്ഷായ്ക്ക് ബി ജെ പിയുടെ മന്ത്രിയെ രക്ഷപ്പെടുത്തണമെന്നുണ്ട് പക്ഷേ അത് നടക്കുന്നില്ല എന്നുള്ളതാണ് അതായത് കേന്ദ്ര സർക്കാരിൻ്റെ അജണ്ടകൾ വല്ലാതെ തകിടം അറിയുകയാണ് രാഹുൽ ഗാന്ധി കൃത്യമായും യുദ്ധവിമാനങ്ങളുമായി ബന്ധപ്പെട്ട ചില കണക്കുകൾ ചോദിച്ചപ്പോൾ അദ്ദേഹം രാജ്യദ്രോഹിയാണോ എന്ന രീതിയിൽ സംഘപരിവാർ സൈറ്റുകൾ വലിയ പ്രസ്താവനകളുമായി രംഗത്ത് വന്നിരുന്നു എന്തിനധികം പറയുന്നു പാകിസ്ഥാനിലെ സൈനിക മേധാവിയായിരുന്ന അസിങ് മുനീറിന്റെ പടവും രാഹുൽ ഗാന്ധിയുടെ പടങ്ങും ചേർത്ത് വെക്കുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് ചേർക്കുന്ന രീതിയിൽ ബി ജെ പിയുടെ സംഘപരിവാർ നേതാക്കൾ സൈറ്റുകളിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത പോസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നടപടി വേണം എന്നാരോപിച്ചു കൊണ്ട് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു ശക്തമായിട്ടുള്ള നടപടി വേണം രാജ്യത്ത് ബി ജെ പിക്ക് ഇഷ്ടമില്ലാത്തവരെ ബി ജെ പിയുടെ താളത്തിനൊത്ത് തുള്ളാത്തവരെ അവരെ കൃത്യമായും രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാൻ തുടങ്ങിയത് കാലം കുറയായി നിങ്ങൾ ബി ജെ പി എതിർക്കുകയാണെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകൂ എന്നതാണ് അവരുടെ പൊതുവായ നയം പക്ഷേ അതിവിടെ ചിലവാവുകയില്ല ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ദിവസങ്ങളിൽ യോഗി ആദിത്യനാഥ് ബുൾഡോസർ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ സർക്കാർ ഇടിച്ചു നിരത്തിയ മുന്നൂറ്റി അൻപതോളം മദ്രസകളും ഈദ് ഖാഗുകളും അടങ്ങുന്ന പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കണക്കുകൾ കൃത്യമായി ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇവിടെ സംഭവിച്ച നഷ്ടപരിഹാരം യോഗി സർക്കാർ തന്നെ കണക്ക് പറയണമെന്ന് സുപ്രീം കോടതി നിഷ്കർഷിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല കാരണം കാരണം സിബൽ അടക്കമുള്ളവർ അതിനു വേണ്ടിയുള്ള ഹർജി സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു തിരിച്ചടി ഓരോന്നായി ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾക്കും ബി ജെ പിയുടെ നിരവധിയായ സംസ്ഥാന നേതാക്കൾക്കും കിട്ടുമ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ തന്നെ എന്ന് പറയാൻ ഇവർക്കാർക്കും ഒരു മടിയുമില്ല എന്നുള്ളതാണ് സത്യം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജയിച്ച രാഹുൽ ഗാന്ധിയെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പറഞ്ഞ അമിത്ഷാ ഇരിക്കുന്ന നാടാണിത് ഇതും ഇതിനപ്പുറവും പറയും സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങളെ വരെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ ഫങ്ഷനെ തടസ്സപ്പെടുത്താൻ കേന്ദ്രമന്ത്രിസഭ എന്ത് പൊല്ലാപ്പാട് ഒപ്പിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കണ്ടറിയാം